मुसलमानों को किसी रिजर्वेशन की जरूरत नहीं, मुसलमान को किसी कर्ज की जरूरत नहीं। अगर मुसलमान अपना वक्फ बोर्ड सही हिसाब से चलाएगा तो मुसलमान हुकूमत को कर्जा दे सकता है। 27,000 एकड़ जमीन गुलबर्गा के अंदर, 27,000 एकड़ जमीन वक्फ बोर्ड की मिल्कियत है, जिसमें 17,000 एकड़ हमारे ही लोग कब्जा करके बैठे हैं, हमारे ही लोग कब्जा करके बैठे हैं। मैंने जब से चार्ज हासिल किया है, 1100 एकड़ जमीन जो 40-40 सालों से कब्जे में थी, वक्फ बोर्ड को वापस लेके आज वक्फ बोर्ड के कब्जे में लेने का काम किया। दुआ कीजिए, ऐसी ऐसी जमीनें हैं जो हमारे हाथ में वापस आएंगी तो हम अपने बच्चों का मुस्तकबिल बनाते हैं। हमारी बच्चियों को जाकर वो माइनॉरिटी ऑफिस के सामने खड़े होने की जरूरत नहीं है। बिल्कुल हमारा वक्फ बोर्ड का ऑफिस जहां पर है, बिल्कुल उसके सामने माइनॉरिटी का ऑफिस है।
നമസ്കാരം. ഒരു മുസ്ലിമായിട്ടുള്ളയാൾ പരസ്യമായി ഒരു വലിയ വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങളിലുള്ളത്. karntaka യിലെ ഗുൽബർഗയിൽ മാത്രം 27,000 ഏക്കർ ഭൂമിയാണ് വഖഫ് ബോർഡ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ പരസ്യമായി അവകാശവാദം ഉന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് അവർക്കെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളവർക്കെതിരെ നടപടിയെടുക്കാത്തത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഏറ്റവും അധികം അക്രമങ്ങൾ നടത്തുന്നതും പരസ്യമായിട്ടുള്ള വർഗീയവാദം പ്രസംഗിക്കുന്നതും കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നതും. അതിന്റെ ഒരു വലിയ ഉദാഹരണമായിരുന്നു നമ്മൾ ഹൽദ്വാനിയിൽ കണ്ടത്. അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ന്യൂനപക്ഷങ്ങളെന്ന് സ്വയം പറയുന്നവർ പോലീസിനെ ആക്രമിക്കാൻ ഇറങ്ങിയതും അവരെ ജീവനോടെ ചുട്ടുകൊല്ലാൻ പോലും ശ്രമിച്ചതും നമ്മൾ അറിഞ്ഞു. പക്ഷേ അതൊന്നും മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിയുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ നമ്മുടെ പ്രബുദ്ധ ജനങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. കാരണം സെലക്റ്റീവായിട്ടുള്ള മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുമുള്ള നാട്ടിൽ അതങ്ങനെ വരികയുള്ളൂ. പക്ഷേ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി എന്ന വലിയ മനുഷ്യനാണ് എന്ന് പലരും മറക്കുന്നുണ്ട്. ഇതുവരെ രാജ്യത്തെ ഏതൊക്കെ രീതിയിൽ ഉയർത്താനും വികസിപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നത് തെളിവായി നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിനകത്ത് നിന്നും രാജ്യത്തെ നശിപ്പിക്കാൻ തയ്യാറെടുക്കുന്നവരെയും നരേന്ദ്രമോദി ഉന്മൂലനം ചെയ്യുക തന്നെ ചെയ്യും. അത് ഓർത്താൽ എല്ലാവർക്കും നല്ലത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.